ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ അൽഹംദുലില്ലാ റാഹത്തായി പോണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്റെ niqab സ്റ്റോറീനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. Before and after niqab story പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. മൈക്ക് ഒന്നുമില്ലാതെയാണ് ഞാൻ ഫോണിൽ തന്നെ വോയിസ് കൊടുത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങൾ വോയിസിൽ ചിലപ്പോൾ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കണം. കുഞ്ഞു ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഞാൻ niqab ചൂസ് ചെയ്തത്, അതുപോലെ തന്നെ എന്താണ് റീസൺ, എന്താണ് കാരണം എന്നുള്ളതാണ്. niqab എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ ഞാൻ ഒരിക്കലും എന്റെ ലൈഫിൽ ഇടുന്നോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഞാൻ ചെറുപ്പം മുതൽ എന്താ വിചാരിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. ഇത് ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാ ചോദിച്ചാൽ ഇതിട്ട് ഇങ്ങനെ കാണുന്നവരെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ്, ഒരു ബഹുമാനമാണ്. പടച്ചോനെ എന്താ വലിയൊരു എന്താ ആളെപ്പോലെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും അത്രയും ബഹുമാനിച്ചിരുന്നു. പക്ഷേ ഇതൊരിക്കലും ഞാൻ ഇത് ഇടുന്നോ അങ്ങനത്തെ യാതൊരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിലൊന്നും. പിന്നെ ഇതിടാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഫലസ്തീന്റെ യുദ്ധം അത് തന്നെയാണ്. അത് ഫസ്റ്റ് യുദ്ധം വന്നപ്പോഴാട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഈമാന് കാണുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല, ഒരംശം പോലും അവരെടുത്തൊന്നും എത്താൻ സാധിക്കില്ല. അപ്പോൾ എനിക്കും അവരെപ്പോലെ അല്ലെങ്കിലും കുറച്ചെങ്കിലും ഈമാന് വേണം, നല്ല രീതിയിലൊരു മരണം വേണം. എന്റെ ഭൗതികപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ദീനപരമായിട്ട് ഞാൻ പെർഫെക്റ്റ് ആവണം, എന്നെ കൊണ്ട് പറ്റാവുന്ന അത്ര പെർഫെക്റ്റ് ആവണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഒരു വർഷം കാലത്തോളം ഞാൻ ഈ ഒരു വസ്ത്രത്തെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. ഇടണോ വേണ്ടേ, ഇടണോ വേണ്ടേ. അതുപോലെ ഒരുപാട് റിസർച്ച് നടത്തിയിട്ടുണ്ട്. ഇത് നിർബന്ധമാണോ ഇസ്ലാമിൽ, അല്ലെങ്കിൽ ഇത് എന്താണ് സംഭവം, ഇസ്ലാമിൽ പറയുന്നത് എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു വർഷത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തിലൊക്കെ മാക്സിമം മാസ്ക് ഇട്ടിട്ടും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്താ അതുപോലെ ഇത് എവിടെ ഇത് കണ്ടാലും ഇത് നോക്കുക, അതിനോട് എന്തോ ഒരു ഇഷ്ടം, സ്വപ്നത്തിലടക്കം niqab തന്നെ കാണുക, അങ്ങനെ ഒരു വല്ലാത്തൊരു ജേണി ഉണ്ടായിരുന്നു എനിക്കൊരു വർഷത്തോളം. ഇതിടണോ വേണ്ടേ എന്നുള്ള ഒരു ചിന്ത. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടങ്ങി വരിക എന്ന് പറയുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ ആൾക്കാരുടെ ഇത് ഇടുമ്പോഴുള്ള കളിയാക്കലിനെക്കാട്ടിലും വലിയ ഭീകരമായിരിക്കും ഇത് നമ്മൾ കുറച്ച് കാലം ഇട്ടിട്ട് ധരിച്ച് വെക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ അത്രയും ചിന്തിച്ചിട്ട് ഇതെന്റെ ജീവിതത്തിൽ മരണം വരെ വേണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഞാൻ കുറേ റിസർച്ചൊക്കെ നടത്തി നടത്തി അവസാനം ഒരു ഡിസിഷനിലെത്തി. ഇത് തന്നെയാണ് നല്ലത്, ഇത് തന്നെയാണ് പെർഫെക്റ്റ് എന്ന് മനസ്സിലാക്കി അവസാനം ഞാൻ നിഖാബിലേക്ക് തന്നെ മടങ്ങി. ഇതിൽ ഞാൻ എനിക്ക് നല്ല രീതിയിൽ പറയാനൊന്നും അറിയില്ല, പക്ഷെ എന്റേതായ രീതിയിൽ ഞാൻ പറയാം.
ഇതിൽ പണ്ഡിതന്മാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചില പണ്ഡിതന്മാർ പറയുന്നത് മുഖം കാണിക്കാൻ പാടില്ല, മുഖം മറക്കുക തന്നെ വേണം, അങ്ങനത്തെ രീതിയിലാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ഞാൻ ചിലവരെ കേട്ടു മുൻകൈയും മുഖവും മാത്രം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഔറത്തും മറച്ചാൽ മതി, പിന്നെ സൂക്ഷ്മയുടെ ഭാഗത്തിൽ മുഖം മറച്ചാൽ നല്ലതാണ് എന്ന് കരുതി നിർബന്ധമില്ല എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഐഡന്റിറ്റി മറക്കണം എന്നാണല്ലോ പറയുന്നത്. നമ്മൾ ഐഡന്റിറ്റി മറക്കണം, നമ്മളെ ഫേസ് എന്ന് പറയുന്നത് നമ്മളെ ഐഡന്റിറ്റി തന്നെയല്ലേ. അപ്പോൾ എനിക്ക് മനസ്സിലായത് മുഖം മറക്കണം എന്ന് തന്നെയാണ്. എന്ന് കരുതി മുഖം മറച്ചത് കൊണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോവാനോ അല്ലെങ്കിൽ മുഖം മറച്ചില്ല എന്ന് കരുതി മറ്റൊരാൾ നരകത്തിലേക്ക് പോവാനോ ഒന്നുമില്ല. നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മളെ മനസ്സ്, നമ്മളെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് സ്വർഗവും നരകവും തീരുമാനിക്കുന്നത്. എങ്കിലും നമ്മൾ അത്രയും സൂക്ഷ്മയുടെ ഭാഗമായി ഈ ഒരു niqab ധരിച്ചാൽ നമുക്ക് പല കാര്യങ്ങളും പുറത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് പല ഹറാമിൽ നിന്നും നമുക്കൊരു രക്ഷ കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യമാണ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എന്താണെന്നറിയോ, niqab ഇട്ടാലിപ്പോൾ നമ്മുടെ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നതെങ്കിൽ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ചുരിദാറിൽ തന്നെ നല്ല ചുരിദാറുകളുണ്ടല്ലോ, നല്ല ടൈറ്റൊന്നും ഇല്ലാതെ ലൂസിൽ ഫുൾ കൈയൊക്കെ ആയിട്ട് നല്ല മാന്യമായിട്ട് നമുക്ക് നടക്കാമല്ലോ, ഇപ്പം നിക്കാബിൻ്റെ ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, ഇപ്പോൾ പൊട്ടത്തര എന്താണെന്ന് അറിയില്ല, പക്ഷെ എൻ്റെ ഒരു ചിന്ത വന്നതാണ്, ഇപ്പോൾ ചുരിദാറൊക്കെ നമ്മൾ ഇടുകയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ഈമാൻ കൂടിയ കുറഞ്ഞ സമയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മോഡൽ മോഡൽ വസ്ത്രങ്ങൾ, പല രീതിയിലുള്ള വസ്ത്രങ്ങൾ, ടൈറ്റും അതും ഇതൊക്കെ ആയിട്ടുള്ള പല രീതിയിലുള്ള വസ്ത്രങ്ങൾ പുതിയ ഫാഷനായിട്ട് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് അത് വാങ്ങിയേക്കാം എന്ന് തോന്നി പല പല ടൈപ്സിലുള്ള വസ്ത്രങ്ങളും നമ്മൾ ധരിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ നമ്മൾ niqab ധരിച്ച ആ ഒരു ഇതിലേക്ക് മാറിയാൽ എന്തായാലും ജീൻസും ടോപ്പും ഒന്നും ഇട്ടിട്ട് നമുക്ക് niqab ഇടാൻ പറ്റില്ലല്ലോ. അതിൻ്റെതായ മാന്യമായ വസ്ത്രം, അബായ, പർദ്ദ ഇങ്ങനെയുള്ളതൊക്കെ ഇട്ടിട്ട് തന്നെയല്ലേ ഉള്ളൂ നമുക്ക് niqab ധരിക്കാൻ പറ്റുക. അപ്പോൾ niqab ധരിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ അതിൻ്റേതായ നല്ല വശമുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും ആ ഒരു ഇതിൽ എന്താ പറയുക, ടൈറ്റായ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ പർദ്ദ തന്നെ ടൈറ്റ് ടൈറ്റ് ആക്കിയിട്ടിടുന്നവരുണ്ട്, അത് വേറെ. അല്ലാതെ തന്നെ നമുക്ക് ഫുൾ കൈയും ഫുള്ളായിട്ട് നല്ല രീതിയിൽ എന്താണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എവിടെ പുറത്ത് പോകുമ്പോൾ എവിടെ പോയാലും നമുക്ക് ഉറപ്പോടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റണം. ആ രീതിയിലുള്ള വസ്ത്രമായിരിക്കണം നമ്മൾ ധരിക്കുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ അതിൽ മുഖം കൂടി മറക്കുമ്പോൾ ഏറ്റവും ഉത്തമമാണ്.
എന്നെ ഒരുപാട്
സങ്കടപ്പെടുത്തിയ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഇസ്ലാമിൽ തന്നെ ഇപ്പോൾ ഹൈന്ദവ സഹോദരി സഹോദരന്മാരാണ് നമ്മളെ കുറിച്ച് ഓരോന്ന് പറയുന്നത്, അതായത് ഈ ഒരു വസ്ത്രത്തെക്കുറിച്ച് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാവാം, ഓക്കെ. പക്ഷേ നമ്മളെ ദീനിലുള്ളവർ, നമ്മളെ ഇസ്ലാമിക പരമായി ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ തന്നെ പല രീതിയിലുള്ള കമൻസും കേൾക്കുമ്പോൾ അത് ചിലപ്പോഴൊക്കെ ഒരു സങ്കടം വരാറുണ്ട് കേട്ടോ. പക്ഷേ പിന്നീട് കുഴപ്പമില്ല, പടച്ചോന് വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു ആ ഒരു നമ്മളാ ഒരു വിശ്വാസം ഇതൊക്കെ കൂടുതൽ സന്തോഷമാണ്. ഇത് അണിയുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ് കേട്ടോ, ഒരു സന്തോഷമാണ്, ഒരു ആനന്ദമാണ്.
ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ നല്ല മാന്യമായ വസ്ത്രം തന്നെയായിരുന്നു ഇട്ടിരുന്നത്. ഉമ്മ അങ്ങനെ തന്നെയായിരുന്നു എന്നെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 10 വയസ്സ് മുതലൊക്കെയാണ് ഞാൻ നല്ല രീതിയിൽ മുടി മറച്ച് തട്ടം ഇടാനൊക്കെ തുടങ്ങിയത്. ആ 10 വയസ്സിൽ തന്നെ ഞാൻ ഇട്ടിരുന്നത് നല്ല രീതിയിൽ കുത്തിയിട്ട് ചുറ്റി നമ്മൾ ഇടില്ലേ ഹിജാബ്, അങ്ങനെ തന്നെയായിരുന്നു. മുടി കാണിച്ചിട്ട് തോൾ കൂടെ ഇടുമെന്നല്ലായിരുന്നു. കാരണം ഇന്ത്യയിലാണല്ലോ തോൾ കൂടെ ഇടുന്നത് കൂടുതൽ. ഇന്ത്യയിലല്ലായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഹിജാബ് കുത്തി നല്ല രീതിയിൽ റൗണ്ടൊക്കെ ചെയ്ത് അങ്ങനെ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. നല്ല മാന്യമായ വസ്ത്രം തന്നെയായിരുന്നു ഓർമ്മ വെച്ച കാലം മുതൽ ഇട്ട് വന്നിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കുട്ടിയായി. കുട്ടിയായിട്ട് ഈ ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, പലസ്തീൻ്റെ ഈ ഒരു യുദ്ധം കാരണമാണ് എനിക്ക് കൂടുതൽ ദീനിലേക്ക് അടുക്കണമെന്നും വസ്ത്രത്തിലെങ്കിലും എനിക്ക് പടച്ചവൻ കൂലി തരികയാണെങ്കിൽ അത് കിട്ടണമെന്നും അങ്ങനത്തെ ഒരു ചിന്ത വരാനും ഇതിലേക്കുള്ളൊരു മാറ്റം വരാനും തുടങ്ങിയത്. പിന്നെ നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള വസ്ത്രം തന്നെയാണെങ്കിൽ പോലും അതിൽ നല്ല ഫാഷനും നല്ല ഭംഗിയും ഒക്കെ ഉള്ള വസ്ത്രമായിരുന്നു കേട്ടോ ഇട്ടിരുന്നത്. നല്ല കളർഫുള്ളായ, നല്ല മോഡൽ, നല്ല ഫാഷനായ, പക്ഷേ ഹിജാബൊക്കെ കുത്തി ഔറത്തൊന്നും കാണാത്ത രീതിയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിലൊന്നും ഒന്നും ഇല്ല, അതിലൊന്നും ഒരു ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ അതിലൊന്നും വിജയമല്ല എന്ന് മനസ്സിലായതിന് ശേഷമാണ് ഇതിലേക്ക് മാറിയത്. പിന്നെ ആളുകളുടെ കുത്തുവാക്കുകളും കളിയാക്കലും അത് എക്സ്ട്രീം ലെവലായിരുന്നു. ഇതിട്ടപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഫർദ ഇട്ടു അല്ലെങ്കിൽ niqab ഇട്ടു എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല, നമ്മുടെ മനസ്സ് ശുദ്ധിയായിട്ടേ വസ്ത്രത്തിലൊക്കെ കാര്യമുള്ളൂ. ചിലവർ പറയും ഇതെന്താ കോമാളി വേഷം കെട്ടിയിരിക്കുന്നത്, അങ്ങനെ പറയും. ഇതൊക്കെ നീ എന്താ തള്ളാരെ പോലെ ഇപ്പം തന്നെ ഇങ്ങനത്തെ വേഷം കെട്ടി നടക്കണത്, അങ്ങനെ ഇങ്ങനെ, കുറച്ച് വയസ്സാകുമ്പോൾ വേണമെങ്കിൽ ഇട്ടൂടെ, ഇപ്പം തന്നെ ഇടണോ, അങ്ങനെയൊക്കെ. വയസ്സാവുമ്പോൾ എല്ലാവർക്കും ആയുസ്സും ഇതൊക്കെ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ എത്ര വയസ്സ് വരെ, ഈ വർഷം അടുത്ത വർഷം ഉണ്ടാവുമോ, നമ്മൾ ഉണ്ടാവുന്നിടത്തോളം കാലം നല്ല രീതിയിൽ നടക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട് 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 എന്താ പറയുക, അവസാനം തയമ്പായി എന്ന് പറയുമല്ലോ, അതുപോലെ ആയി.
ചിലവർ പറയും, നിങ്ങൾ ഈ ഒരു niqab ഇട്ട് കുറേ ആൾക്കാർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, എന്തോ വേഷം കെട്ടിയിട്ട് നിങ്ങൾ മാത്രം സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്ത പോലെ ബാക്കിയുള്ളവരൊക്കെ നരകാവകാശികളെയും പോലെ, അങ്ങനെ ചിലർ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ പടച്ചവന് വേണ്ടിയിട്ടില്ലേ അവർ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോൾ നല്ല വിഷമം. പക്ഷെ ചിലവരായിക്കോട്ടെ ഇതിന് ഓ നല്ല കാര്യം, നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതും പറയാമല്ലോ, ഇതിലോട്ട് മാറിയിട്ട് എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും നല്ല കാര്യം എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഈ വസ്ത്രം ധരിച്ചിട്ട് എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുമ്പോൾ, ഇതിട്ടിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്. ആര് കണ്ടാലും ഒരു റെസ്പെക്റ്റ് തരും. പിന്നെ ചിലവരൊക്കെ പറയും, ഏത് വസ്ത്രം ധരിച്ചാലും ഇപ്പോൾ പീഡനങ്ങൾ നടക്കുന്നത് വസ്ത്രം നോക്കിയാണോ? അല്ലല്ലോ, ഏതേത് വസ്ത്രം ധരിച്ചാലും പീഡനം നടക്കുന്നില്ലേ, അപ്പോൾ ഈ വസ്ത്രത്തിലല്ല കാര്യം എന്ന് പറയും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഇടണമെന്നാണ് നിയമം എന്ന് കരുതി ബൈക്കിൽ യാത്ര ചെയ്തിട്ട് മരിക്കില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ? പക്ഷേ അതൊരു സൂക്ഷ്മയുടെ ഭാഗമാണ്. അപ്പം അതുപോലെ തന്നെയാണ് ഈ വസ്ത്രവും നമ്മുടെ സൂക്ഷ്മയുടെ ഭാഗമാണ്. ഇതിട്ടു എന്ന് വിചാരിച്ച് പീഡനം നടക്കില്ല എന്നോ അല്ലെങ്കിൽ ഇത് ഇടാതിരുന്ന പീഡനം നടക്കുന്നോ ഒന്നുമല്ല. അപ്പം അത് മനസ്സിലാക്കുക. ഖുർആനിൽ ആയത്ത് വന്നതിന് ശേഷം അന്നത്തെ കാലത്തെ ആളുകൾ, സ്ത്രീകൾ മുഖം മറക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത്രയും നല്ല രീതിയിലുള്ളൊരു നിക്കാബും ഒന്നും അന്നുണ്ടായിരുന്നില്ല. ആ കാലത്ത് അവർ പുതപ്പൊക്കെ കീറിയിട്ടായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇങ്ങനത്തെ ഒരു ഫാഷൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നില്ല. പകരം പടച്ചവൻ്റെ ആ ഒരു തീരുമാനത്തെ അംഗീകരിച്ച് അതേപോലെ നടക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു അന്നത്തെ കാലത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഈമാനം നോക്കണം. ഇന്ന് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടും നമുക്ക് വേണമെന്ന് ആഗ്രഹമില്ല. ഹിജാബ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. അതിലൊന്ന് തന്നെ നമ്മളെ വസ്ത്രം കൊണ്ടുള്ള ഹിജാബാണ്. പിന്നെ വീഡിയോ കുറച്ച് ലാഗായി തോന്നണു, അപ്പോൾ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, വേഗം നിർത്താം. പിന്നെ വേറൊരു കാര്യം ഞാൻ വീണ്ടും പറയാലോ, ഹിജാബ് ഇട്ടത് കൊണ്ട്, അതായത് niqab ഇട്ടത് കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകുന്നോ അല്ലെങ്കിൽ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നരകത്തിൽ പോകുന്നോ ഒന്നുമല്ല. പക്ഷേ ഇത് ധരിക്കുമ്പോൾ അതിൻ്റേതായ ദീനിൽ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്കതിലൊരു നല്ലൊരു ഉയർച്ച തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ധരിക്കുന്നവർ മരണം വരെ ഇത് കൊണ്ടുപോകാനും ഇത് ധരിക്കാത്തവർക്ക് ഇത് ധരിക്കാൻ അള്ളാഹു സാധിപ്പിച്ച് കൊടുക്കട്ടെ. ഇത് ധരിക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷേ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഭർത്താവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇടാത്തവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു ഇതിലേക്ക് വരാനും ഇത് ധരിക്കാനുമുള്ള ഭാഗ്യവും അവസരങ്ങളും ഒക്കെ അള്ളാഹു കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.